അപ്പം നമ്മളിന്ന് വെളിച്ചെണ്ണ കാച്ചാൻ പോവുകയാണ്. അതിലേക്ക് നമ്മൾ നമ്മളുടെ തോട്ടത്തിലെ കറ്റാർ വാഴ മുറിക്കുകയാണ്. പിന്നെ നമ്മൾ ഒരു വെളിച്ചെണ്ണ കാച്ചാൻ പോവുകയാണ് തലയിൽ തേക്കാനുള്ള. അപ്പം അതിലേക്ക് നമ്മൾ കുറച്ച് അധികം വേപ്പില എടുത്തിട്ടുണ്ട്, കുറച്ച് തുളസിയില എടുത്തിട്ടുണ്ട്, കുറച്ച് പനിക്കൂർക്ക ഇല എടുത്തിട്ടുണ്ട്, കുറച്ച് കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. ഇത് അപ്പം നമ്മൾ കറ്റാർവാഴ പീസാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിൽ അടിച്ച് എടുക്കാം. നമ്മളെല്ലാനും ഈ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. അടിച്ചതെല്ലാനും നമുക്ക് ഈ മൈലാഞ്ചിയുടെ ഇല ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാവുന്നതാണ്. അതിപ്പോൾ ഇവിടെ തീർന്നു പോയി. അപ്പോൾ അതുകൊണ്ട് മൈലാഞ്ചി ഇല്ല. മൈലാഞ്ചിയും കൂടെ ചേരണമെങ്കിൽ കൂടുതൽ നല്ലതാണ്. മുടിക്കൊക്കെ കറുപ്പും ഒക്കെ കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ് ഇത്. അപ്പം നമ്മൾ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണയാണ് കാച്ചാൻ പോകുന്നത്. രണ്ട് വെളിച്ചെണ്ണയിലേക്ക് ഒഴിക്കുക. ഞാനിവിടെ ബ്രഹ്മി ഉണ്ടാവുമായിരുന്നു, അപ്പം അതും ചേർക്കുമായിരുന്നു. അപ്പം അതില്ല, അത് ഉണങ്ങിപ്പോയി. ഇത് ഞാൻ കുറേ നാളുകളായിട്ട് ഇങ്ങനെ കാച്ചി കാച്ചി പരട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. മുടിക്കൊക്കെ വളരെ നല്ലതാണ്. കാരണം മുടിയൊക്കെ കൊഴിച്ചിലും എല്ലാം മാറാറുണ്ട്, ഇല്ല നന്നായിട്ട് വളരാനുമൊക്കെ നല്ല ഒരു കൂട്ടാണ്. ഇത് എൻ്റെ ഒരു കണ്ടുപിടുത്തമാണ്. ഇവിടെ ഞങ്ങളെല്ലാവരും തേക്കുന്നത് ഈ എണ്ണയാണ്. ഞങ്ങൾക്ക് വളരെ നന്നായി നല്ലതാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ ഇത് കാച്ചി ഒരു യൂട്യൂബിലിടാമെന്ന് വിചാരിക്കുന്നത്. ഇത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഇതിലെ വെള്ളമയവും എല്ലാം പോയി ഈ ഇതിൻ്റെ സത്തുകളെല്ലാനും ഈ വെളിച്ചെണ്ണയിൽ പിടിച്ച് നിൽക്കുന്ന വരെയും ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ എല്ലാ സത്തും ഇറങ്ങിക്കഴിയുമ്പോൾ നല്ലൊരു കളറാവും ഈ എണ്ണയ്ക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. മുടി ഇല്ലാത്തവരും കൊഴിയണവരൊക്കെ ഇത് നല്ലൊരു എണ്ണയാണ്. അപ്പോൾ നമ്മളുടെ എണ്ണ റെഡി ആയിട്ടുണ്ട്. ഇതാ എണ്ണ റെഡി ആയിട്ടുണ്ട്. ഇനി അത് ആറിയിട്ട് നമുക്ക് പകർത്തി ഇതിലേക്ക് വെക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് ചെറുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിലേക്ക് കാണിക്കാൻ വിട്ടുപോയതാണ്. ചെറുള്ളിയും കൂടെ അടിച്ച് ഇതിൻ്റെ അകത്തേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ എണ്ണ കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. ഇതാ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ കാച്ചിയിട്ട് ഒരു ഒന്നേ മുക്കാ ഒന്നര ലിറ്ററിൽ കൂടുതലായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് കാച്ചി കഴിഞ്ഞാൽ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഒന്നേ മുക്കാൽ ലിറ്ററും ഉണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. നമുക്ക് നാട്ടിലാണെങ്കിൽ മൈലാഞ്ചി, ചെമ്പരത്തി ഇല എല്ലാവരും ഇടാൻ പറ്റും ഇതിൻ്റെ അകത്തേക്ക് കേട്ടോ. പിന്നെ ഇത് നമുക്കില്ല, മൈലാഞ്ചിയിലൊന്നും ഇല്ലാഞ്ഞിട്ടാണ്. അപ്പോൾ ഇതെല്ലാം ചെയ് എല്ലാവരും ചെയ്ത് നോക്കുക. എന്തായാലും മുടിക്കും നമ്മളുടെ തലനീരിറക്കത്തിനെല്ലാം നല്ലതാണ്. നമ്മളുടെ അനുഭവമാണ് കേട്ടോ പറയുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് ഇത് അതുകൊണ്ട് ഞങ്ങൾ തന്നെ കാച്ചി തേക്കുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി ചെയ്ത് നോക്കാം.